Hi friends, NEWGEN IRONSMITH പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരും വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഓഡിയോ ബോർഡാണ് T D A ഇരുപത് മുപ്പത് I C ഉപയോഗിച്ച് വരുന്ന ബോർഡുകൾ. Two point one, four point one, five point one എന്നിങ്ങനെയൊക്കെ മാർക്കറ്റിൽ ഇരുപത് മുപ്പത് I C ഉപയോഗിച്ചിട്ടുള്ള ബോർഡുകൾ അവൈലബിളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൂടുതൽ പേരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് T D A ഇരുപത് മുപ്പത് I C മാറ്റി T D A ഇരുപത് അമ്പത് ആഡ് ചെയ്യാൻ പറ്റുമോ എന്നത്. അതിനൊരു ഒറ്റ ഉത്തരമേ ഉള്ളൂ. T D A ഇരുപത് മുപ്പത് I C മാറ്റി അതിന്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് തീർച്ചയായും T D A ഇരുപത് അമ്പത് I C ഇടാം. അതിന് യാതൊരു കുഴപ്പവും തന്നെ ഇല്ല. T D A ഇരുപത് മുപ്പത് ഐ സിയുടെ പവറിനെ കുറിച്ച് പറഞ്ഞാൽ ഡേറ്റാ ഷീറ്റ് പ്രകാരം T D A ഇരുപത് മുപ്പത് ഐ സിക്ക് പതിനാല് മുതൽ ഇരുപത് വാട്ട്സ് ഔട്ട്പുട്ടാണ് കിട്ടുക. എന്നാൽ അതേ സ്ഥാനത്ത് T D A ഇരുപത് അമ്പത് ഐ സിക്ക് പതിനെട്ട് വാട്ട്സ് മുതൽ മുപ്പത്തിരണ്ട് വാട്ട്സ് വരെ കിട്ടുന്നു എന്നാണ് ഡേറ്റാ ഷീറ്റിൽ പറയുന്നത്. ഇത് നമ്മൾ ആ ബോർഡിൽ ഇൻപുട്ടായിട്ട് കൊടുക്കുന്ന പവറിന്റെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ വരുന്നതാണ്. നമ്മൾ ഈ കാണുന്ന ബോർഡിൽ T D A ഇരുപത് മുപ്പത് I C change ചെയ്ത് ഇരുപത് അമ്പത് ആഡ് ചെയ്ത ഒരു ബോർഡാണ് ഇത്. T D A ഇരുപത് മുപ്പതിനേക്കാൾ ഇരുപത് അമ്പത് ആഡ് ചെയ്യുമ്പോൾ ഏകദേശം കുറച്ച് പവർ കൂടുതലായിട്ടും കുറച്ചുകൂടി ക്ലാരിറ്റി കൂടുതലായിട്ടും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഏതൊക്കെ സാഹചര്യത്തിൽ ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാമെന്ന് നോക്കാം. അപ്പോൾ ഒരു കമ്പനി മെയ്ഡ് ഹോം തിയേറ്ററിലൊക്കെ ടി എസ് പാരാമീറ്റേഴ്സ് വെച്ചാണ് അവർ ഈ ഹോം തിയേറ്റർ നിർമ്മിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിലെ ആ ബോർഡിലെ I C മാറ്റി നമ്മൾ ഇരുപത് അമ്പതൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ സബ് ഊഫറിനും ചാനലിലും സ്പീക്കേഴ്സിനുമൊക്കെ പതർച്ച വരാനായിട്ടുള്ള സാഹചര്യം കൂടുതലാണ്. എന്നാൽ ഇപ്പോൾ ഹോം തിയേറ്ററിൽ സിക്സ് ഇഞ്ച് ഊഫറാണുള്ളതെങ്കിൽ നിങ്ങൾക്കതിപ്പോൾ എയ്റ്റ് ഇഞ്ച് ഊഫറായിട്ട് സബ് ഊഫറായിട്ട് വർക്ക് ചെയ്യിക്കണം എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് T D A ഇരുപത് മുപ്പത് മാറ്റി ഇരുപത് അമ്പത് ആഡ് ചെയ്യാവുന്നതാണ്. ഹോം തിയേറ്ററിന്റെ കാര്യത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബാധകമായിട്ട് വരുന്നത്. ഇനി നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ആംപ്ലിഫയർ അല്ലെങ്കിൽ നമ്മൾ കടകളിലൊക്കെ കൊടുത്ത് അസംബിൾ ചെയ്യുന്ന ആംപ്ലിഫയറുകളിൽ ഇത്തരത്തിൽ I C മാറ്റി ആൾട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനുള്ള കാരണം എന്ന് പറയുന്നത് അതിൽ ഏത് സ്പീക്കറാണ് കൊടുക്കുന്നത് എന്ന് നമ്മൾ തന്നെയാണ് ഡിസൈൻ ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഇത്തരത്തിലുള്ള ആൾട്രേഷൻ ചെയ്താൽ നമുക്ക് കറക്റ്റ് വർക്കിംഗ് കിട്ടുന്നതാണ്. T D A I സികളിൽ T D A ഇരുപത് മുപ്പത്, T D A ഇരുപത് നാൽപ്പത്, T D A ഇരുപത് അമ്പത് എന്നിങ്ങനെയുള്ള ഐ സികൾ അവൈലബിളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അത് ഓരോന്നിന്റെ വാ വാട്ട്സ് അനുസരിച്ചാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൽ T D A ഇരുപത് അമ്പതാണ് നമ്മൾ ഉപയോഗിച്ച് നോക്കിയതിൽ കുറച്ചുകൂടി ക്ലാരിറ്റി ആയിട്ട് നമുക്ക് തോന്നിയത്. അപ്പോൾ ഒരുപാട് പേര് ഇത്തരത്തിൽ ചോദ്യം T D A ഇരുപത് അമ്പത് മാറ്റി T D A ഇരുപത് മുപ്പത് ആഡ് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ച ആ ചോദ്യത്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള നിങ്ങളുടെ സംശയങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ തീർച്ചയായും റിപ്ലൈ ചെയ്യുന്നതാണ്. വീഡിയോ ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ച് തീർച്ചയായും വീഡിയോയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.